ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു പ്ലാൻ വേണം. എങ്ങനെ ഈ വന്യജീവികളെ ജനങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഈ ജനവാസ കേന്ദ്രങ്ങളുമായിട്ട് തിരിക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ പണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ആദ്യത്തെ അജീഷിൻ്റെ സംഭവം ഉണ്ടായ സമയം തുടങ്ങി ഞാൻ പറയുന്ന കാര്യം, ഈ ആന ഇറങ്ങുന്ന സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ആന ഇറങ്ങുന്നില്ല, ചില സ്ഥലങ്ങളിലാണ്. ഇപ്പം കക്കയം ഭാഗത്ത് ആന ഇറങ്ങുന്നുണ്ടോ ചോദിച്ചാൽ വളരെ കുറഞ്ഞ ഏരിയകളായിരിക്കും ഉണ്ടാവുക. വയനാടിൻ്റെ ആന ഇറങ്ങുന്ന ഏരിയകളുണ്ട്, വയനാട്ടിൽ ആന ഇറങ്ങാത്ത ഏരിയകളുണ്ട്, ഇടുക്കിയിൽ ആന ഇറങ്ങുന്ന ഏരിയയുണ്ട്, ഇറങ്ങാത്ത ഏരിയ. ആനകളെ വരുമ്പോൾ ആനകളെ എങ്ങനെ ജനവാസ കേന്ദ്രത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മതിലുകൾ നിർമ്മിക്കണോ, ഫെൻസിങ് നിർമ്മിക്കണോ, അങ്ങനെയുള്ള സാധനങ്ങൾ നിർമ്മിക്കാനുള്ള പ്ലാൻ വേണം. ഒന്ന്, അതിന് കിടങ്ങുകൾ പറ്റില്ല എന്ന് നമ്മൾ തെളിയിച്ചു, നമ്മൾ ഫെൻസിങ്, ഇലക്ട്രിക് ഫെൻസിങ് പറ്റില്ല എന്ന് നമ്മൾ തെളിയിച്ചു. അങ്ങനെയുള്ള ഒരു സംവിധാനം നമ്മൾ റെയിൽവേ പിന്നെ വേലി വെച്ചിട്ട് നമ്മൾ നോക്കി, അത് വിജയിക്കുന്നില്ല. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഈ പറഞ്ഞ കരിങ്കൽ മതിലുകൾ മാത്രമാണ് പറ്റുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എനിക്ക് വയനാടിനെ കുറിച്ചൊക്കെ കറക്റ്റായിട്ട് ഇന്നലെ ചർച്ചയിലേക്ക് പറയുന്നത് കേട്ടു. പണ്ടൊക്കെ എന്താണ് വന്യജീവി ആക്രമണം ഉണ്ടായിരുന്നില്ലേ, ഇപ്പോഴാണോ വന്യജീവി ആക്രമണം വന്നതെന്ന്? പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ജനവാസ കേന്ദ്രത്തിൽ നിന്ന് വളരെ കുറവാണ് ആനയാക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഉണ്ടാകുന്നത് പോലെ ഒന്നും ഒരു മാസത്തിലിടയ്ക്ക് 10ഉം 9ഉം 8ഉം ആൾക്കാർ മരിച്ചിട്ടില്ല ഇന്ന് വരെ. ഇപ്പം എന്താണ് അത് ആ സ്ഥലത്ത് എങ്ങനെയാണോ ഫെൻസിങ് നിർമ്മിക്കേണ്ടത് അങ്ങനെ നിർമ്മിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പന്നികളുടെ ആക്രമണം. പന്നികളെന്ന് പറഞ്ഞാൽ ഒരു പ്രസവത്തിൽ 10ഉം 15 കുഞ്ഞുങ്ങളാണ് ഉണ്ടാകുന്നത്. ഒരു പ്രസവത്തിലാണ് ഞാൻ പറയുന്നത്. ഒരു കൂട്ടമെന്ന് പറയുന്നത് 10 150 പന്നികളുടെ കൂട്ടമാണ്. ഒരേക്കർ സ്ഥലത്തേക്ക് 150ഉം 100ഉം പന്നികളുടെ കൂട്ടം വന്നാൽ അതിന് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതല്ലാതെ വേറെ എന്താണ് മാർഗം? അതിന് പക്വമായിട്ടുള്ള ഒരു ഉത്തരവിറക്കുക, അത് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് പറയുക, അത് നിങ്ങൾ ചെയ്തോളാൻ പറയുക, നിങ്ങൾ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങുന്ന പന്നികളെ വെടിവെച്ചുന്നതിന് കൊല്ലുന്നതിൽ പ്രശ്നമില്ല എന്ന് ഒറ്റ ഉത്തരവിൽ തരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് ജനങ്ങൾ ചെയ്തോളും. ഇവരോട് കഥകൾ പറയേണ്ട കാര്യമില്ല. അതിന് വൈൽഡ് ലൈഫ് വാർഡനെ വിളിക്കണം, ഒരു റേഞ്ച് ഓഫീസർ വന്ന് കാവൽ നിൽക്കണം, റേഞ്ച് ഓഫീസറുടെ അനുമതി മുൻകൂർ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇപ്പോൾ പറയുന്നു, നികേഷ് സാറ് പറയുന്നത് കേട്ടു, ഈ പറഞ്ഞ കക്കയത്തുള്ള കാട്ടുപോത്ത് അവിടെ വന്നിട്ടുണ്ട് 2 മാസം മുന്നേ എഴുതി കൊടുക്കുകയാണ് പരാതിയായിട്ട്. ഇതാ അങ്ങനെ വന്നു. ഒരു റേഞ്ച് ഓഫീസർക്ക് എന്ത് ചെയ്യാൻ പറ്റും? 12 കിലോമീറ്റർ കാട്ടിൽ നിന്ന് പുറത്തേക്ക് വന്ന പിന്നെ കാട്ടുപോത്തിനെ തിരിച്ച് കാട്ടിലേക്ക് അയക്കാൻ വേണ്ടി എന്ത് ശ്രമകരമായ കാര്യമാണ്.
നേരത്തെ ആക്രമിച്ചിട്ടുണ്ട്.
അതിന് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നേ.
ഒരു കുടുംബത്തെ എറണാകുളത്ത് വന്നൊരു വിനോദസഞ്ചാരി.
ഒരു അമ്മയും മകളെയും. അതന്നെ.
അല്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നേ. കാരണം ഇവരൊന്ന് റേഞ്ച് ഓഫീസർ വിചാരിച്ചാലോ അല്ലെങ്കിൽ ഒരു സെക്ഷൻ ഓഫീസർ വിചാരിച്ചാലോ ഒന്നും നടക്കുന്ന കാര്യമല്ല ഇത്. ഒരു കാട്ടുപോത്തിനെ 25 കിലോമീറ്റർ 12 കിലോമീറ്റർ അപ്പുറം കാട്ടിൽ കയറ്റി വിടുക, ഇവർ തിരിച്ചു വരില്ല എന്നിങ്ങനെ റേഡിയോ എന്ത് ബോധമില്ലാത്ത പരിപാടിയാണ്. ഒരു കാട്ടിലേക്ക് തിരിച്ചു വിടുന്ന ആനേനെ റേഡിയോ കോളർ തിരിച്ച് കാട്ടിലേക്ക് വിടുക, എന്നിട്ട് അതിൻ്റെ പുറകെ അത് എങ്ങനെയാണെന്നറിയോ, അത് ഓട്ടോമാറ്റിക് ബോർഡറിലേക്ക് വരുമ്പം അതിൻ്റെ സെൻസിങ് പിന്നെ അതിൻ്റെ റേഡിയോ കോളറിന് സിഗ്നൽ വരില്ല. ഈ കാന പുറത്തുണ്ടോയെന്ന് അറിയാൻ വേണ്ടി സിഗ്നലും പിടിച്ചിട്ട് ഈ പറയുന്ന മെഷീനും പിടിച്ച് നടക്കണം നമുക്കതിന് സിഗ്നൽ കിട്ടണമെന്നറിയാൻ. ഇന്നത്തെ ലോകത്താണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ആ ആനേനെ കാട്ടിപ്പൊടി വെടിച്ചു കൊല്ലാൻ വേണ്ടിയിട്ട് RRT ടീമിനെ വിടുകയാണ്.
ഇപ്പം നമുക്കറിയാലോ, ഇപ്പം വയനാട്ടിൽ പിന്നെ അജീഷിനെ കൊന്ന കാനേനെ പിടിക്കാൻ പോയിട്ട് എന്തായി? 250 ടീം അങ്ങനത്തെ ടീമിനെ എത്ര ദിവസം പൈസയും മുടക്കി ഡീസൽ അടിച്ച് കാട്ടിലേക്ക് വിട്ടു? കിട്ടിയോ? ഈ സമയം വരെ കിട്ടിയോ? എവിടെ പോയി എന്നതിൽ ചർച്ച നടത്തുന്നുണ്ടോ? പ്രാക്ടിക്കലല്ലാത്ത വിവരമില്ലാത്ത പരിപാടികൾ ചെയ്യുന്നതിൻ്റെ ഭാഗമാണിതല്ല. കടുവയുടെ ആക്രമണം എന്ന് പറയുമ്പോൾ കടുവയുടെ എണ്ണം എത്രയാണ്? 285 300 കടുവ എന്ന് പറയുന്നത്. വയനാട് പോലെയുള്ള സ്ഥലങ്ങളിൽ 300 കടുവയെ, ഒരു കടുവയ്ക്ക് ആവാസ വ്യവസ്ഥയുണ്ട്, അതിൻ്റെ അകത്ത് ഒരു കടുവയേ ഉണ്ടാവുള്ളൂ. ആ സ്ഥലത്ത് 300 കടുവയാണ്. അപ്പോൾ അവൻ പുതിയ ആവാസ സ്ഥലം നോക്കി ഉള്ളിൽ പുറത്തേക്ക് വരും. പ്രായമായ കടുവകൾ പുറത്തേക്ക് വരും. അതിന് നടക്കാൻ പറ്റാത്ത കടുവകൾ പുറത്തേക്ക്, അതിന് കെട്ടിയിട്ട മൃഗങ്ങളാണ് നല്ലത്, മനുഷ്യരാണ് നല്ലത്. ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന മന്ത്രി മാത്രമല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുമാണെന്ന് കൂടെ ഇന്ന് കഴിയുന്നത് നേരെ IFS എടുത്തിട്ട് നേരെ ആന എന്താ കടുവ എന്താ പുലി എന്താണെന്ന് അറിയില്ലാത്ത IFS ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട, ഇവരെവിടെയാണ് താമസിക്കുന്നത്?
ഒരു പരിസ്ഥിതി ഫണ്ടമെന്റലിസമായിട്ടാണ് ഇവർ വരിക.
ഇവരെ അതെ,
ഒരു തരം ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ഫണ്ടമെന്റൽ.
ഇവർക്ക് അറിയില്ലാന്നേ. ഇവരുടെ ഭാര്യയും മക്കളും കുട്ടികളും എറണാകുളത്തെയും തിരുവനന്തപുരത്തെയും കൊച്ചിയിലെയും ഫ്ലാറ്റിലിരുന്നിട്ടും പല വില്ലകളിലിരുന്നിട്ടും കഥകൾ പറയും. എന്ത് അയ്യോ അത് നല്ല മൃഗമാണ്, ആനേൻ്റെ കടുവ. ഇതങ്ങനെ ജനങ്ങൾ ജീവൻ വെച്ചിട്ട് മുന്നിൽ കിടന്ന് കളിക്കുകയാണ്.
അല്ല, ഇപ്പം ഇതിനകത്ത്.
Meet the editors.